ആർക്കും നിരാശയും വേദനയും ഉണ്ടാക്കുന്ന വിധിയാണ് വണ്ടിപ്പെരിയാർ കേസിൽ ബഹുമാനപ്പെട്ട കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം പ്രിയപ്പെട്ട കുട്ടിയുടെ പിതാവ് ചേരുകയാണ്. ഈ കേസിൽ ഇങ്ങനെ ഒരു വിധി വന്നപ്പോൾ തന്നെ അത് സർക്കാരിനെതിരെയും പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ CPM-നെതിരെയും തിരിക്കാനുള്ളൊരു ശ്രമമാണ് നടത്തിയത്. എങ്ങനെയാണ് താങ്കൾ അതിനെ കാണുന്നത്?
അത് ഒരിക്കലും ഞാൻ അംഗീകരിക്കത്തില്ല. കാരണം അങ്ങനെ ഒരു കാഴ്ചപ്പാട് എനിക്ക് ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ എല്ലാ ദിവസവും കോടതി പോകുന്ന ഒരാളാണ്. ഈ വിധി തന്നെ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പോലീസിൻ്റെ വീഴ്ചയാണെന്നും പ്രോസിക്യൂട്ടറിൻ്റെ വീഴ്ചയാണെന്നും ഇത് അട്ടിമറിച്ചത് ഇടതുപക്ഷം CPM ആണെന്നും എന്നുള്ള രീതിക്ക് ഒരു ഇപ്പോൾ മറ്റുള്ള പാർട്ടികളിങ്ങനെ പറഞ്ഞ് ഉണ്ടാക്കുന്നത് നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഞാൻ എല്ലാ ദിവസവും കോടതി പോയിക്കൊണ്ടിരിക്കുന്നു. കോടതി നടക്കുന്ന വാദങ്ങൾ ഞാൻ കേൾക്കുന്ന ആളാണ്. അതുമാത്രമല്ല, നമ്മൾ ഈ കേസ് തെളിയിച്ച അന്ന് ഇവനെ അറസ്റ്റ് ചെയ്ത അന്ന് ഈ അർജുൻ എന്ന് പറഞ്ഞ ഇവനെ അറസ്റ്റ് ചെയ്ത് കുഞ്ഞി മരിച്ച് നാലാം ദിവസമാണ്, 4-ാം തീയതി, അതായത് 30-ാം തീയതി മരിക്കുന്നു. 4-ാം തീയതി കുഞ്ഞിനെ അറസ്റ്റ് ചെയ്യുന്നു, അല്ല പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നു. അതുവരെ ഇവൻ അറസ്റ്റ് ചെയ്ത് ഇവൻ പറഞ്ഞതിന് ശേഷമാണ് ഈ കൊലപാതകമാണ് എന്നുള്ള കാര്യം, പീഡനം നടന്ന കാര്യം പോസ്റ്റ്മോർട്ടത്തിൽ 3-ാം തീയതി മനസ്സിലായി. അതിനുശേഷമാണ് പ്രതിയെ തപ്പുന്നത്. അതുവരെ ഇവിടെ സ്വാഭാവിക മരണം എന്നുള്ള രീതിക്കാണ്, അതായത് ചുറ്റോട് ചുറ്റും ഈ കതകുകൾ അടച്ചിരിക്കുന്ന കാരണം കൊണ്ട് ഞങ്ങളടക്കം ഇത് സ്വാഭാവികമായിട്ട് കുഞ്ഞിന് അപകടം പറ്റിയതാണ് എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പോലീസിൻ്റെ അടുത്ത് ഞങ്ങൾ കേസ് വേണ്ട സാറേ, ഞങ്ങൾക്ക് ആരെയും സംശയമില്ല എന്നുള്ള രീതിക്കാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു കേസ് പ്രതിയെ കണ്ടെത്തി പോലീസ് പിടിച്ചു തെളിയിച്ചതാണ്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ഇപ്പോൾ പാർട്ടി അവനെ സംരക്ഷിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ അപ്പോൾ തന്നെ അവനാണെങ്കിൽ ഈ അവനെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. പാർട്ടി ഇടപെട്ടു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് അങ്ങ് അപ്പം തന്നെ തീർക്കാമായിരുന്നു. പിന്നെ എന്തിനിങ്ങനെ ഒരു കേസ് ഇത്ര 2.5 വർഷക്കാലമായിട്ട് കൊണ്ടു നടക്കണ അതിനുള്ള കാര്യം അങ്ങനെ ഒരു ആവശ്യമില്ലായിരുന്നു. അപ്പം ഇത് പാർട്ടി അവനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കത്തില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ഈ കേസിൻ്റെ വിധി വന്നപ്പോൾ തന്നെ ഇതിൽ നിരാശാജനകമാണെന്നും ഈ കേസിൽ അപ്പീൽ പോകുമെന്നാണ് കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഈ സർക്കാരിലും ഇടുക്കി ജില്ലയിലെ CPM-ലും താങ്കൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എന്ന് കരുതാമോ?
ഉറപ്പായിട്ടും ഞങ്ങളുടെ കൂടെ ഒപ്പം തന്നെ, അതായത് കേസ് നടക്കുന്ന അന്ന കാലം മുതൽ ഈ എല്ലാ ദിവസങ്ങളിലും ഞങ്ങൾ കേസിന് പോകുമ്പോഴെല്ലാം പോയിട്ട് വരുമ്പോഴൊക്കെ കേസിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നേതാക്കന്മാർ ഇവിടെ ഇടുക്കി നേതാക്കന്മാരടക്കം ഇവിടെ ഏരിയ കമ്മിറ്റി അടക്കം ലോക്കൽ കമ്മിറ്റി അടക്കമുള്ള നേതാക്കന്മാർ ഓരോ സമയത്തും ഓരോ കാര്യങ്ങളും ഓരോ പേര് പറയാൻ പറ്റത്തില്ല, അത്തരം പേരും നമ്മൾ വിളിച്ച് ഈ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഞങ്ങൾക്ക് പോകാനായിട്ട് ഈ വണ്ടി സൗകര്യം അടക്കം ഈ സാമ്പത്തിക സൗകര്യം അടക്കം പാർട്ടി ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ അപ്പീലിന് പോകാനായിട്ട് വിധി വന്നപ്പോൾ അപ്പീലിന് പോകാനായിട്ട് ജില്ലാ കമ്മിറ്റി ഇടപെട്ടിട്ടാണ് അഡ്വക്കേറ്റ് ജനറലെ കാണാനായിട്ട് പോയി, നേരിട്ട് പോയി കണ്ടു, കത്ത് കൊടുത്തു. അതിനുശേഷം മുഖ്യമന്ത്രി കണ്ടു. മുഖ്യമന്ത്രി കണ്ടിട്ട് വന്നു, നമുക്ക് ആവശ്യമുള്ള ഒരു പ്രോസിക്യൂട്ടറെ നിയമിച്ചു തരണം എന്നുള്ള കാര്യം അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ ആവശ്യപ്രകാരം നിങ്ങൾക്ക് ആവശ്യമുള്ള ആരെ വേണമെങ്കിലും വെച്ചോളാനായിട്ട് മുഖ്യമന്ത്രി കത്ത് തന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം അതിനെക്കുറിച്ച് നമ്മൾ ആരെയാണ് വെക്കേണ്ടതെന്നുള്ള കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇതിനകത്ത് ഈ പാർട്ടി നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോഴും ഉണ്ട്, അന്നും ഉണ്ടായിരുന്നു. നമുക്ക് ഉറച്ച വിശ്വാസമാണ് പാർട്ടി നമ്മളെ ഒരിക്കലും ചതിക്കില്ലെന്നുള്ള വിശ്വാസമുണ്ട്.
എന്തൊക്കെ അപവാദങ്ങളും ഉണ്ടാക്കിയാലും ഇടുക്കി ജില്ലയിലെ CPM-നെയും അതുപോലെ തന്നെ കേരളത്തിൻ്റെ സർക്കാരിലും പൂർണ്ണ വിശ്വാസമാണ് കുട്ടിയുടെ മാതാപിതാക്കൾ രേഖപ്പെടുത്തുന്നത്. ക്യാമറമാൻ ദിലീപ് ഗോപിക്കൊപ്പം ജോസിൽ സെബാസ്റ്റ്യൻ, kairali news.